നമസ്കാരം. സംസ്ഥാനത്തെ ട്രഷറികളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷനേഴ്സിന്റെ അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് എങ്ങനെയാണ് അതിന്റെ അപേക്ഷ ഫില്ല് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിന്റെ വിവരങ്ങൾ നൽകേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിവരിക്കുന്നത്. ഇതുപോലുള്ള അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ട്രഷറികളിൽ നിന്നും പ്രതിമാസം പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷനേഴ്സും തങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ ട്രഷറിയിൽ ഉടനെ തന്നെ സമർപ്പിക്കേണ്ടതാണ്. അതിനുള്ള അപേക്ഷാ ഫോം ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ട്രഷറികളിൽ സമീപിച്ചു കഴിഞ്ഞാൽ ഹാർഡ് കോപ്പി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്ന, പെൻഷൻ വാങ്ങിക്കുന്ന പെൻഷനേഴ്സ് 31/12/2025-നുള്ളിലും പുതുതായിട്ട് പെൻഷൻ വാങ്ങിക്കുന്ന വ്യക്തികൾ എന്നാണോ പെൻഷനായ ആ മാസം മുതൽ 6 മാസത്തിനുള്ളിലും ഈ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് ബന്ധപ്പെട്ട ട്രഷറിയിൽ സമർപ്പിക്കേണ്ടതാണ്. 6 മാസത്തിനകം എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപേക്ഷയുടെ വലതുവശത്ത് മോൾ ഭാഗത്തായിട്ട് ഒട്ടിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ അപേക്ഷ മലയാളത്തിലോ ഇംഗ്ലീഷിലോ പൂരിപ്പിക്കാം. ഇംഗ്ലീഷിലാണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിക്കണം എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷ പൂരിപ്പിക്കുന്നത് blue or black ball point പേന ഉപയോഗിച്ചായിരിക്കണം. അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തുന്ന ഫോമാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഫോം വ്യക്തമായിട്ട് പൂരിപ്പിച്ചിട്ട് വേണം നിശ്ചിത ഡേറ്റിനുള്ളിൽ ട്രഷറിയിൽ സമർപ്പിക്കാൻ. ഫോമിൻ്റെ വലതുവശത്ത് മുകളിലായിട്ട് 6 മാസത്തിനകം എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കുക. ആപ്ലിക്കേഷനിലെ ഒന്നാമത്തെ ഇനം നെയിം ഓഫ് the pensioner, അവിടെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ തന്നെ പേരെഴുതണം. മലയാളത്തിലും രണ്ടാം കോളത്തിൽ പേര് രേഖപ്പെടുത്തേണ്ടതാണ്. തുടർന്ന് രണ്ടാമത്തെ സീരിയലിൽ പെൻഷനറുടെ ഡേറ്റ് ഓഫ് ബർത്ത്, തുടർന്ന് മൂന്നാമത് ഏജ്, നാലാമത് ജെൻഡർ, അഞ്ചാമത് ആധാർ നമ്പർ, 6 മെഡിസെപ്പ് ID, 7 pan number, 8 mobile number, 9 mail ID, if available ഉണ്ടെങ്കിൽ മെയിൽ ID രേഖപ്പെടുത്തുക, നിർബന്ധമില്ല. 10 നാഷണാലിറ്റി, അതിലെ നാഷണാലിറ്റി പൂരിപ്പിക്കുമ്പോൾ ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ ടിക്ക് ചെയ്യുക, അതേഴ്സ് ആണെങ്കിൽ അതേഴ്സ് ടിക്ക് ചെയ്യുക. If Indian, Indian ആണ് പക്ഷേ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്, അത് നിർബന്ധമായിട്ടും പൂരിപ്പിക്കേണ്ടതാണ്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ എന്ന് രേഖപ്പെടുത്തുക, എബ്രോഡ് ആണെങ്കിൽ എബ്രോഡ് എന്ന് രേഖപ്പെടുത്തുക. അങ്ങനെ വിദേശത്താണ് താമസമെങ്കിൽ പാസ്പോർട്ട് നമ്പർ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഈ ഫദേഴ്സ് ID നമ്പരും രേഖപ്പെടുത്തുക. ഈ പാസ്പോർട്ടിൻ്റെ കോപ്പിയും ഈ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദേശ പൗരത്വം ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഇവിടെ രേഖപ്പെടുത്തണം. റെസിഡൻറ്റ് ID നമ്പറും അതും അറ്റസ്റ്റ് ചെയ്ത കോപ്പി ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. തുടർന്ന് 11-ാമത്തെ ഇനം Kerala service pensioners PPO number, വെദർ പെൻഷൻ ട്രഷറി വഴിയാണോ ബാങ്ക് വഴിയാണോ, PTSB ആണോ ബാങ്ക് വഴിയാണോ അത് രേഖപ്പെടുത്തുക. നെയിം ഓഫ് the treasury അല്ലെങ്കിൽ ബാങ്ക് അതേതാണ് അത് രേഖപ്പെടുത്തുക. ബ്രാഞ്ച് രേഖപ്പെടുത്തുക. ബാങ്ക് വഴിയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ, PTSB വഴിയാണെങ്കിൽ PTSB account number രേഖപ്പെടുത്തുക. ബാങ്ക് വഴിയാണെങ്കിൽ IFSC കോഡും നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. ഇനിയും പെൻഷൻ മണി ഓർഡർ വഴിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആ മണി ഓർഡർ വഴിയാണെങ്കിൽ അത് യെസ് എന്ന് കൊടുക്കുക. അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ പേരും പിൻകോഡും എഴുതി ചേർക്കേണ്ടതാണ്. തുടർന്ന് 11-ാമത്തെ ബി ആയിട്ട് കേരള ഫാമിലി പെൻഷൻ വാങ്ങിക്കുന്നവരുടെ PPO number മുമ്പേ പൂരിപ്പിച്ചതുപോലെ തന്നെ ട്രഷറി വഴിയാണെങ്കിൽ ട്രഷറിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ബാങ്ക് വഴിയാണെങ്കിൽ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. മണി ഓർഡർ വഴിയാണ് ഫാമിലി പെൻഷൻ വാങ്ങിക്കുന്നതെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. സി എന്നുള്ളത് 11C നിർബന്ധമായിട്ടും പൂരിപ്പിക്കേണ്ടതാണ്. ബാധകമല്ല എങ്കിൽ ബാധകമല്ല എന്ന് മലയാളത്തിലോ അല്ലെങ്കിൽ not applicable NA എന്ന് ഇംഗ്ലീഷിലോ രേഖപ്പെടുത്തേണ്ടതാണ്. Any other pension, type of pension, PPO number, മറ്റ് വേറെ ഏതെങ്കിലും കാറ്റഗറിയിൽ നിന്നും അതർ സ്റ്റേറ്റ് സർവീസ് അല്ലെങ്കിൽ ഫാമിലി സെൻട്രൽ സർവീസ് അല്ലെങ്കിൽ any other types of pension received from Kerala government or others, എവിടെ നിന്നെങ്കിലും മറ്റൊരു പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ആ വിവരം ഇവിടെ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. തൊട്ട് താഴെ ആ കിട്ടുന്ന മാർഗം PTSB വഴിയാണോ ബാങ്ക് വഴിയാണോ കിട്ടുന്നെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും തുടർന്ന് ചേർക്കേണ്ടതാണ്. 12-ാമത്തെ ഇനമായിട്ട് പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റി, എങ്ങനെയാണ് പെൻഷൻ സാങ്ഷൻ ചെയ്യുന്നത്. 13 ലോങ് ടൈം അരിയർ നോമിനേഷൻ ഉണ്ടെങ്കിൽ അത് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക. അതോടൊപ്പം തന്നെ PTSBയുടെ നോമിനേഷൻ ഫീൽഡ് അതും എസ് അതിൻ്റെ നോമിനേഷൻ കൊടുക്കുക. വെദർ എംപ്ലോയിഡ്, ഇപ്പോൾ പെൻഷനർ ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് 15-ാമത്തെ ഇനം. അത് യെസ് എങ്കിൽ യെസ് കൊടുക്കുക, നോ എങ്കിൽ നോ കൊടുക്കുക. യെസ് കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് 16-ാമത്തെ ഇനമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. 17 വെദർ റീ എംപ്ലോയിഡ്, അതായത് പെൻഷൻ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം വീണ്ടും റീ എംപ്ലോയിഡ് സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസാണ് ഇവിടെ 17-ലും 18-ലുമായിട്ട് കൊടുക്കേണ്ടത്. 19 പ്രസൻറ്റ് അഡ്രസ്സ്, നിലവിലെ മേൽവിലാസം പിൻകോഡ്. 20 പെർമനൻ്റ് അഡ്രസ്സ്, അതും സ്ഥിരമായിട്ടുള്ള മേൽവിലാസം പിൻകോഡ് കൂടി കൊടുക്കുക. 21 സിഗ്നേച്ചറാണ്, പെൻഷനറുടെ സിഗ്നേച്ചർ രേഖപ്പെടുത്തുക. ഇനി സിഗ്നേച്ചർ രേഖപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല എങ്കിൽ വിരലടയാളമാണ് രേഖപ്പെടുത്തേണ്ടത്. ഒപ്പ് രേഖപ്പെടുത്താൻ കഴിയാത്ത പെൻഷനറുടെ വിരലടയാളം സാക്ഷ്യപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്റെ വിശദ വിവരങ്ങളും ഉണ്ടായിരിക്കണം. അതായത് ഒന്ന് ശ്രദ്ധിക്കുക, ഒപ്പാണെങ്കിൽ ഒപ്പ് രേഖപ്പെടുത്തിയാൽ മതി. വിരലടയാളമാണ് എങ്കിൽ പെൻഷനറുടെ ഇടത് തള്ളവിരലടയാളമാണ് രേഖപ്പെടുത്തേണ്ടത്. അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ ആ രേഖപ്പെടുത്തൽ സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. അതാണ് തൊട്ട് താഴെ 22-ൽ രേഖപ്പെടുത്തേണ്ടത്. ഏത് ഉദ്യോഗസ്ഥനാണ് ആ സാക്ഷ്യപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. തുടർന്ന് അവസാനം പെൻഷനർ ഡിക്ലറേഷൻ കൊടുക്കുക. മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യവും ശരിയുമാണെന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. പേര്, PPO number കൊടുത്ത് ഫുൾ സിഗ്നേച്ചർ അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷൻ കൊടുത്ത് രേഖപ്പെടുത്തേണ്ടതാണ്. അവിടെയും ഇടത് തള്ളവിരൽ അടയാളമാണ് രേഖപ്പെടുത്തേണ്ടത്. ഇങ്ങനെ ഫോം കംപ്ലീറ്റ് പൂരിപ്പിച്ചതിന് ശേഷം ഒരിക്കൽ കൂടി നിലവിൽ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ 31/12/2025-നുള്ളിൽ ബന്ധപ്പെട്ട ട്രഷറിയിലും പുതിയതായിട്ട് പെൻഷൻ വാങ്ങിക്കുന്നവർ അവർ പെൻഷനായ മാസം മുതൽ 6 മാസത്തിനുള്ളിലും ഈ പൂരിപ്പിച്ച അപേക്ഷ ബന്ധപ്പെട്ട ട്രഷറികളിൽ നിർബന്ധമായിട്ടും ഹാജരാക്കേണ്ടതാണ്. Thank you.